ഇവിടെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് തന്ന ഏതാ വൈബ്. ഉള്ളിൽ ഇതാക്കുന്ന വണ്ടിയൊക്കെ ഇട്ടിച്ചൊക്കെ. ഇങ്ങനെയൊക്കെ പാടത്തിരിക്കാന്ന് പറഞ്ഞാൽ അതൊക്കെ വെച്ചാൽ ഒരു ലൈഫിലെ ഡ്രീമാണ്, ഏറ്റവും വലിയൊരു ആഗ്രഹങ്ങളാണ്. അങ്ങനെയൊക്കെ നമ്മളെ പാടത്തിരിക്കാനാവുമോ? ഇവിടെ നല്ല കാലാവസ്ഥയും നല്ലൊരു മാങ്ങയൊക്കെ ഇങ്ങനെ തൂങ്ങിക്കുക, അടിച്ചിങ്ങനെ തിന്നച്ചാൽ മതി. ഏതാ വൈബ്. സംഭവം നല്ല കോമഡിയാണ്. ഞാനിവിടുന്ന് വല്ല സ്കൂട്ടാൻ വിചാരിച്ചേ, ഞാൻ ചെറുങ്ങനെ ഒന്ന് ഉറങ്ങിപ്പോയി. അപ്പോൾ അവിടെ റൂമ് കാര്യങ്ങളൊക്കെ നമ്മൾ തന്നപ്പോൾ ഞാൻ ചെറുങ്ങനെ ഒന്ന് കിടന്നു പോയതാ. അപ്പോൾ എന്നോട് പറഞ്ഞ് ഇനി പോകണ്ട കേട്ടോ, ഇന്ന് ഇന്ന് ഇവിടെ നിന്നിട്ട് പോയാൽ മതി പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞ് ഇന്ന് ഇവിടെ നിൽക്കണോ നിൽക്കണ്ടേ എന്നൊക്കെ ഇങ്ങനെ കളിച്ചിട്ടുണ്ടെന്ന്. എന്നോട് പറഞ്ഞ് അല്ല എന്തായാലും മസ്റ്റായിട്ട് ഇവിടെ നിൽക്കണം. അപ്പോൾ ഞാൻ പിന്നെ വിചാരിച്ചു ഏതായാലും ഇവിടെ നിൽക്കാം എന്നുള്ള കണ്ടീഷൻ. പിന്നെ എന്തായാലും പിന്നെയും മൈൻഡൊക്കെ നിർബന്ധിക്കാണ്ട് നിൽക്കുന്നത് ശരിയല്ല. അപ്പോൾ ഞാൻ പിന്നെ ഡ്രസ്സൊക്കെ എടുത്തിങ്ങനെ പോകാനുള്ളതാക്കിയപ്പോൾ പറഞ്ഞ് ഇന്ന് പോലും നടക്കില്ല, ഇന്ന് ഇവിടെ എന്തായാലും നിൽക്കണം. അപ്പോൾ അനിയനും അനിയൻ്റെ അനിയനും എന്തായാലും പറഞ്ഞിട്ടുണ്ട് ഇന്ന് ഇവിടെ നിൽക്കണം എന്നുള്ളത്. അപ്പോൾ നമുക്ക് ഫാമിലി കാര്യങ്ങളൊക്കെ കാണിച്ചു തരാമെന്നൊക്കെ പറഞ്ഞു. ഇപ്പോൾ എന്താവുന്നൊന്നും അറിയില്ല, ഈവൻ നമുക്ക് നൈറ്റ് വൈബ് ആസ്വദിക്കാനാവുമെന്ന് അറിയില്ല. ഏതായാലും ഇൻഷാ അല്ലാ ഇവിടെ നിന്ന് നോക്കട്ടെ. ഇത് കണ്ടോ സൺസെറ്റ് ഇവിടെ നിന്ന് ഇങ്ങനെ കാണാം. മാഷാ വെള്ളം അടിച്ചിങ്ങനെ ഓ എന്താല്ലേ. ബീട്രൂട്ട് ബീട്രൂട്ട് ക്യാരറ്റ് ചക്ക ചക്ക കാണാത്തവരൊക്കെ കണ്ടോളി. നാട്ടിൽ മാത്രമല്ല ഇവിടെയും ചക്ക ഉണ്ട്, വെറൈറ്റി ചക്ക. എന്നാലൊന്നായിട്ട് കുളിക്കുകയാണല്ലോ പഠിച്ചോട്ടെ. അല്ലാ ഇത് കറിവേപ്പിലാട്ടോ, നല്ല അടിപൊളി കറിവേപ്പില. മാഷാ അല്ലാ. സൺസെറ്റ് ഇതാക്കുന്ന താന്ന് പിടുത്തമിട്ട കാറ്റ്. ഇതിൻ്റെ ഒരു പകുതി സുഖം കേരളത്തിലുണ്ടായെങ്കിൽ മാഷാ അല്ലാ മബ്രൂക്ക് അൽഹംദുലില്ലാ. നല്ലുണ്ടല്ലോ ഇവിടുത്തെ കാറ്റുണ്ടല്ലോ, ഒടുക്കത്തെ. ഞാൻ ഒട്ടും പ്രതീക്ഷയില്ല, അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ക്ലൈമറ്റാണ്. ഞാൻ വിചാരിച്ചു ഇവിടെ വൻ ചൂടായിക്കുന്ന, അപ്പോൾ ഇത് ഒട്ടും പ്രതീക്ഷയില്ല കേട്ടോ. മാഷാ അല്ലാ, സംഗതി നല്ല വൈബാണ്. അപ്പം ഇതൊരു ബ്രാഹ്മണർ താമസിക്കുന്ന ഏരിയയിലേക്ക് അന്ന് പോകുന്നത് എന്താണെന്ന് അറിയില്ല, നമുക്കൊന്നും കൂട്ടാനാവില്ലല്ലോ. ഉപയോഗിക്കാം ഇൻഷാ അല്ലാ. ചായ കുടിക്കാൻ വേണ്ടി കൂട്ടിക്കൊണ്ടുപോകണം. എന്താ സംഭവം അടിപൊളി. സൂപ്പർ ചായ. ഇതാക്കുന്ന വീണ്ടും ഗ്രാമത്തിലേക്ക് പോവുകയാണ്. അപ്പോൾ സമയം ആറ് മണി. ഇതാക്കുന്ന നമ്മൾ പണിസ്ഥലമൊക്കെ ക്ലോസ് ചെയ്ത് ഇങ്ങനെ ഇതാക്കുന്ന ഇവിടുത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് നേരെ വീട്ടിലേക്ക് പോവാ. കടിക്കൂലേക്കും.
കടിക്കോ കടിക്കോ? ഇല്ലല്ലോ. ഹായ്. ഒന്ന് പിടിച്ചിട്ടല്ല, തൊട്ടാൽ നെജസല്ലേ നെജിട്ടാ. നമ്മളെല്ലാ ഫീൽഡും ഒഴിവാക്കിയതപ്പോൾ ബാംഗ്ലൂരേ ഏഴ് പട്ടി ഉണ്ടായി റൂമിൽ, ഏഴ് ട്രെയിനഡ് ആയിട്ടുള്ള ഡോഗുകൾ. അപ്പം അങ്ങനെ മൈനേജ് ചെയ്ത് കൊണ്ടുപോയ ബാസിതാണ് ഇന്നിപ്പോൾ പട്ടിനെ കണ്ടപ്പോൾ അങ്ങോട്ട് തിരിഞ്ഞു. പഠിച്ച റബ്ബേ, ഈ കുഞ്ഞാപ്പൂനെ കൊണ്ടുപോയില്ല. വാ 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 വാ, മുന്നേ പോട് മുന്നേ പോട്. ആ ബോളായിട്ട് ബോളായിട്ട് പോയതല്ലേ. ആ സ്വപ്നങ്ങളിൽ മാത്രം. വാവ്, ഇന്ന് നമ്മൾ വണ്ടർഫുൾ ആയിട്ടുള്ള രീതിയിൽ എക്സ്പീരിയൻസ് ചെയ്യാൻ പോവുകയാണ് എല്ലാ കാര്യങ്ങളും. അതായത് ഇവിടുത്തെ ഇവരുടെ കൾച്ചറും അതുപോലെ തന്നെ എന്താണോ ഇവിടെ ട്രഡീഷണൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഒക്കെ ഓൾമോസ്റ്റ് എല്ലാം നമ്മളിപ്പോൾ ഇന്നെല്ലാം നമ്മൾ കവർ ചെയ്യും ഇൻഷാ അള്ളാ. ആഗ്രഹമുണ്ട് നടന്നാൽ മതി. പക്ഷെ എന്നാലും മാഷാ അള്ളാ അൽഹംദുലില്ലാ തമ്മിലെത്തില്ലേ, നമ്മൾ മുന്നോട്ട് തന്നെ പോവും. ഓക്കെ, അത് ചേട്ടൻ മുന്നേ പോകണം, കുറച്ച് സ്പീഡിലെടുക്കാം. സംഭവം നല്ല ക്ലൈമറ്റ് ആട്ടോ. ഇന്ന് വന്നതിന് ശേഷം ഞാനിവിടെ പുല്ലിലൊക്കെ കിടന്ന് ഞാൻ ഉറങ്ങിപ്പോയി. സത്യം പറഞ്ഞാൽ നല്ല വൃത്തിയുണ്ട്. നമ്മളെ നാട്ടിൽ തന്നെയൊന്നുമല്ല, ഫുള്ള് വൃത്തിയാണ്. നല്ല റോഡുകളുണ്ടോ, ഇതൊക്കെ ഉൾഗ്രാമങ്ങളില്ല കേട്ടോ. അതിങ്ങനെ പോവുക ചെയ്യാം. നമ്മൾ വന്ന വഴിയാണത്. ആ ലോങ്ങുന്നുണ്ടോ, ലോങ്ങെന്നാണ് വന്നത്. നമ്മൾ കുറേ നടന്നു, ട്രക്കിങ് ചെയ്തു ഇങ്ങനെ പോവാ. എവിടാണ് എത്തുക എന്നുള്ളത് നമുക്ക് വഴിയെ കാണാം ഗൈസ്. പറഞ്ഞാൽ നല്ല എക്സൈറ്റ്മെൻറ്റിലാണുള്ളത്. എന്താവും അള്ളാഹു വേല. ഏതായാലും അൽഹംദുലില്ലാ നിസ്കരിക്കാനുള്ള സ്ഥലം കിട്ടിയാൽ മതി എന്നാണ് ഞാൻ ഇപ്പം ആലോചിക്കുന്നത്. പക്ഷെ നമുക്ക് അവിടുന്ന് നിസ്കരിക്കാനൊക്കെ പറഞ്ഞപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞു, ഓ ഇവിടെ നിസ്കരിച്ചോളൂ മുസല്ല ഇട്ടോളൂ എന്നൊക്കെ പറഞ്ഞു. അപ്പം ബെസ്റ്റ് അത് വേണം. അതാ ഇവിടെ താക്കുന്ന നല്ല ഗൈസ്. കുറേ പോന്നപ്പോൾ ഉണ്ടല്ലോ ഉൾഗ്രാമത്തിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു തടാകം, നല്ല രസമുണ്ട് മാഷാ അല്ലാ. കണ്ടോ കിളികളൊക്കെ ആരൊക്കെ ശബ്ദങ്ങളൊക്കെ കേട്ട് ഞാനിങ്ങനെ പോവാം. അവിടെ കുളിക്കാനോ പറ്റില്ല, നമ്മൾ മുതലേക്ക് ഉണ്ടാകണ്ടോ ചിലപ്പം പറയാൻ പറ്റില്ല. പഠിച്ചോനെ, ഇയാളെന്ത് പോക്കാ പോണേ? കമൻറ്റ് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ. എന്ത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലങ്ങൾ ഒക്കെ ഒന്നിച്ച് പറക്കുന്നുണ്ടോ? വാ, ലൈനപ്പ് ചെയ്ത് ഞാൻ പോവാ. നല്ല രസമുണ്ട് മാഷാ അല്ലാ. ഇതാണ് തക്കാളിത്തോട്ടം. ഇവിടെയുള്ള നല്ല തക്കാളിത്തോട്ടമാണിത്. എന്ത് രസമുണ്ടല്ലേ കാണാൻ മാഷാ അല്ലാ. നല്ല വൃത്തിയിലാണ് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോയത്. അതുകൊണ്ട് എപ്പോഴും വെള്ളം. രണ്ട് മൂന്ന് കിലോമീറ്ററൊക്കെ ഇപ്പോൾ നടന്ന് സ്ഥലം തൊട്ട് എത്തിയില്ല. ഏതായാലും പോയി നോക്കാം. Let's wait. Yes, ഇതാണ് ഇതാക്കുന്ന ചേട്ടൻ്റെ വീടെത്തി. ആ ഒരു നമ്മളെ നമ്മൾ ഉദ്ദേശിച്ച തന്നെ വീട് മാഷാ അല്ലാ. ആ വീട്ടിലേക്കാണ് ഇപ്പോൾ നമ്മൾ പോണത്. ഈ സ്ഥലം നിങ്ങൾക്ക് എവിടെയെങ്കിലും കണ്ടതായിട്ട് ഓർമ്മയുണ്ടോ? ഇതാണ് വീരപ്പൻ്റെ ഒളിത്താവള കേന്ദ്രമായ സ്ഥലങ്ങൾ. അത് പണ്ട് കാലത്തൊക്കെ ഇവിടെ ആയിരുന്നു വീരപ്പൻ്റെ താവളങ്ങളും ആളുകളൊക്കെ തന്നെ അങ്ങനെയാണ് പറയപ്പെടുന്നത്.
അത് സൈലൻ്റ് ആയിട്ട് തന്നെ നമുക്ക് നോക്കാം ഇൻഷാ അല്ലാ. പശു ഇതാക്കണ. ആ ആ പശു ഇവിടെ എത്തില്ലേ?
ಹಾ, ಫಸ್ಟ್ ಬೀಡು.
പശു വീട്.
ಹಾ.
ആ ഓ, ഇത് പശുവിൻ്റെ വീടാണല്ലേ. നമ്മളെ ഹോളായി. ഞാൻ വിചാരിച്ചു ചേട്ടൻ്റെ വീടാണെന്നാ. പശു വീട്. പശു പുല്ല് നിന്ന് പശു ഡോറൊക്കെ. ഇതാണ് ഗ്രാമീണ കാഴ്ചകളുടെ സ്ഥലമാണിത്, കണ്ടല്ലേ? നമ്മൾ നാട്ടിലൊക്കെ കോയിനൊക്കെ അല്ലേ കൂട്ടിലാക്കല്, ഇവിടെ പശുവിനെ കൂട്ടിലാക്കിയിട്ട് ഡോറൊക്കെ അടിച്ചിട്ട് കുറ്റിയൊക്കെ ഇട്ടിട്ട് ഇതാക്കുന്ന ചേട്ടന് പോവാണ്, കണ്ടില്ലേ? അതിൻ്റെ ഇടയിൽ കൂടെ ഇംഗ്ലീഷൊക്കെ ചോദിച്ചു ഞാൻ വേറൊരാൾ. ഏതായാലും മാഷാ അല്ലാ, ഈ വീടുകളിലാണ് ഏട്ടനും അനിയനും അനിയൻ്റെ മക്കളും അനിയൻ്റെ മക്കളും മക്കളും എല്ലാം താമസിക്കുന്നത്. ഇവിടെ കാറ് വന്നോ? ആ കാറ് വരികയല്ലോ. മുറ്റത്ത് വീടുകൾ വീടാണ്. വീടുകളൊക്കെ ഉണ്ടോ? അവിടെ നിന്ന് വർത്താൻ പറഞ്ഞു കണ്ട് നടുക്കി കാക്കാം. ചായ കുടിച്ചു എല്ലാവരും? ചായ കുടിച്ചോ? ചായ കുടിച്ചോ? അതുപോലെ എല്ലാവരും കുടുംബ. ഇത് ഫുള്ള് ഫാമിലി? നിങ്ങ ഫാമിലി ഫുൾ കുടുംബം? അല്ല അല്ല, ആ
ಪ್ರೀತಿ ಫೋಟೋ ತೆಗೆಸ್ಕೊಳ್ಳಿ.
മനസ്സിലാവുന്നില്ല എന്നാ പറഞ്ഞിട്ടോ.
ಬಾ.
ഇതെല്ലാം നിങ്ങ ഫാമിലി? ഏ ആ വാ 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 വാ. Come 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 come.
ಬನ್ನಿ, ನಿಂತ್ಕೊಳ್ಳಿ ಇಬ್ರು, ನಿಂತ್ಕೊಳ್ಳಿ.
പേര്? Name name what is your name?
ನಿಮ್ಮ
Name Rithiksha. Name Shamper.
My name is Shambar. Chocolate
Okay, bye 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 സലു bye.
photo photo ಕೇಳು. ಬಾಯ್ ಬಿಡೈತಿ.
ആണ് ചേട്ടൻ്റെ വീട്. ആ ഞാൻ അവനെയും കൂട്ടി വന്നേന്ന്. ഇതൊക്കെ ഫുള്ള് ഇവലെ ഫാമിലിയാന്നാ പറയുന്നത്. ചേട്ടൻ്റെ വീടെത്തി. ചേച്ചി ഇതാ, ചേച്ചി ഇവിടെ ഉണ്ട്. പരിചയപ്പെട്ട് പരിചയപ്പെട്ട് എനിക്ക് ഇതാക്കുന്ന ഒരു ചോളൊക്കെ വന്നിട്ട് ഉപ്പുമില്ല മധുരമില്ല പഞ്ചസാര ഇല്ലാത്ത ഒരു സാധനം. നല്ല ടേസ്റ്റ് ഉണ്ടെന്നല്ലോ, കുഴപ്പമില്ല. സംഭവം ഇത് കഴിക്കാൻ വന്നതാ. തിന്ന് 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 കഴിയുന്നുമില്ല, പെട്ടിടുക. ഇവിടെ ദാ എല്ലാവരും ഉണ്ട്. ഒരു ലോഡ് ആളുണ്ട്. എല്ലാവരോടും ഇപ്പോൾ സമാധാനം പറഞ്ഞ് ഇവിടെ നിന്നായിരുന്നു.